ഈ ഒരു ക്ലാസ് കഴിഞ്ഞ ശേഷം അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്കറിയാം, ഒരു മോണിറ്റർ കാണുമ്പോൾ തന്നെ അവർക്കറിയാം എന്താണ് വൈറ്റൽസ്, എന്താണ് ഹാർട്ട് റേറ്റ്, BP, saturation.
അപ്പോൾ ഡോക്ടേഴ്സ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുമ്പോൾ അതിലൂടെ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്സ് അത് വളരെ നല്ല നല്ല രീതിയിൽ അവരെ ടീച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്.
ഈ ഒരു മേഖലയിൽ നമ്മൾ ജോലി സാധ്യത ഒത്തിരി കൂടുതലാണ്. എപ്പോഴും അത് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് എപ്പോഴും ഗ്രോയിങ് ആയിട്ടുള്ളൊരു മേഖല തന്നെയാണ്.
പലപ്പോഴും പാരൻസിന് കുട്ടികളെ പഠിപ്പിക്കാനൊക്കെ നല്ല താല്പര്യം ഉണ്ടായിരിക്കും. പക്ഷെ അവർ ജോലി ചെയ്യുന്ന സ്ഥലത്ത് സേഫാണോ, അവർക്ക് വേറെ എന്തെങ്കിലും വയലൻസോ അല്ലെങ്കിൽ വേറെ രീതിയിലുള്ള മെൻ്റലി അല്ലെങ്കിൽ ഫിസിക്കലി ഹറാസ്മെൻറ്റ് ഉണ്ടാവുമോ എന്നുള്ളത് പലപ്പോഴും പലർക്കും കൺസേൺ ഉള്ളൊരു കാര്യമാണ്.
അപ്പം നമ്മുടെ ഈ കോഴ്സിൽ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിഞ്ഞാൽ ഒബ്വിയസ്ലി നമുക്കറിയാം അല്ലേ, ഹെൽത്ത് സെക്ടറിലായിരിക്കും നമുക്ക് ജോലി കിട്ടുന്നത്. നമുക്കറിയാം എപ്പോഴും ഏതൊരു സമയത്താണെങ്കിലും ഹോസ്പിറ്റൽ മേഖല എപ്പോഴും ഒരു സേഫ് ഫ്രണ്ട്ലി വർക്ക് അറ്റ്മോസ്ഫിയർ ഉള്ള ഒരു സ്ഥലമാണ്. അപ്പോൾ ധൈര്യപൂർവ്വം എല്ലാവർക്കും എടുക്കാവുന്ന ഒരു കോഴ്സാണിത്. ഹോസ്പിറ്റൽ, ചെറിയ ഹോസ്പിറ്റലാവട്ടെ, ക്ലിനിക്കാവട്ടെ, അതുപോലെ മൾട്ടി സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലാവട്ടെ, അതിൻ്റെ പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ആവട്ടെ, ഫ്രണ്ട് ഓഫീസ്, ഇത് അങ്ങനെ ഉള്ള ഡിപ്പാർട്ട്മെൻറ്റ്സിലൊക്കെയാണ് കൂടുതലായിട്ടും നമ്മൾ ഈ ഒരു കോഴ്സ് കഴിയുമ്പോഴത്തേക്കുള്ള ജോലി സാധ്യതകളുള്ളത്. അപ്പം അത്രയും അങ്ങനെ ആവലാതിപ്പെടേണ്ട ആവശ്യമില്ല അതിനകത്ത്.
അപ്പം എന്തുകൊണ്ടാണ് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറയുന്ന ഈ കോഴ്സ് ഇത്രയും വൈഡായിട്ട് വന്നുകൊണ്ടിരിക്കുന്നത്? എന്തുകൊണ്ടാണ് ഇതിൽ ഇത്രയും ജോബ് ഓപ്പർച്യൂണിറ്റീസ് ഉണ്ടാകുന്നത്?
ഇപ്പം നമുക്കറിയാം ഈ കോവിഡ്-19 ശേഷമാണ് ഹെൽത്ത് മേഖലയിൽ ഒത്തിരി മുന്നേറ്റം നടന്നിട്ടുള്ളത്. ഓക്കെ, അതിനുശേഷം ഒത്തിരി ജോലി സാധ്യതകൾ ഈ ഒരു മേഖലയിൽ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു 6 മാസത്തെ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സ് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഒരു ഹോസ്പിറ്റലിലെ ഫ്രണ്ട് ഓഫീസ് മുതൽ ജോലി സാധ്യതകൾ ഇതിനകത്തുണ്ട്.
നമ്മൾ റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റ് എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് തന്നെ എല്ലാ ഹോസ്പിറ്റൽസും റേഡിയോളജി ഡിപ്പാർട്ട്മെൻറ്റിന് ഒരു റിസപ്ഷൻ ഉണ്ടാവും.
എക്സിക്യൂട്ടീവ്,
ആ റിസപ്ഷനിലെ സ്റ്റാഫുകളുണ്ടായിരിക്കും. പിന്നെ വേറെ ഒരുപാട് സപ്പോർട്ടിങ് സ്റ്റാഫ്സ് ഉള്ള ഡിപ്പാർട്ട്മെൻറ്റാണ് ഈവൻ റേഡിയോളജി എന്ന് പറയുന്നത് പോലും.
അതാ ഒരു ചെറിയ ഹോസ്പിറ്റലിന് ഇത്രയും സാധ്യതകളുണ്ട്. അപ്പോൾ നമ്മൾ കേരളം ഒട്ടുക്ക് 14 ജില്ലകൾ എടുക്കുകയാണെങ്കിൽ അതിൽ ഇതുപോലെ ഒത്തിരി ഹോസ്പിറ്റൽസ് ഉണ്ട്. അതുപോലെ ലോകത്ത് ഒരുപാട് ഹോസ്പിറ്റലുണ്ട്. അപ്പം ഈ ഒരു മേഖലയിൽ നമ്മൾ ജോലി സാധ്യത ഒത്തിരി കൂടുതലാണ്. എപ്പോഴും അത് ഗ്രോയിങ് ആയിട്ടുള്ള ഒരു ഹെൽത്ത് സെക്ടർ എന്ന് പറയുന്നത് എപ്പോഴും ഗ്രോയിങ് ആയിട്ടുള്ള ഒരു മേഖല തന്നെയാണ്.
പലപ്പോഴും നമ്മൾ മെഡിക്കൽ പ്രൊഫഷനിൽ വരുന്ന സമയത്ത് നമ്മുടെ ടെർമിനോളജീസൊക്കെ ഭയങ്കര ഡിഫറെൻ്റ് ആണല്ലോ. അപ്പോൾ നമ്മൾ പറയുന്ന മെഡിസിൻ്റെ പേരായാലും നമ്മളിപ്പോൾ ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ പേര്, ഇപ്പോൾ റേഡിയോളജി, ക്രിട്ടിക്കൽ കെയർ എന്നൊക്കെ പറഞ്ഞാൽ അങ്ങനെ ഓരോ വേർഡ്സും ഡിഫറെൻറ്റാണ്. അപ്പോൾ ഇതിൽ തീരെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ആൾക്കാർ നമ്മൾക്ക് എടുക്കാൻ ഭയങ്കര മടിയാണ്. അപ്പോൾ ഒബ്വിയസ്ലി നമ്മൾ അപ്പോയിൻറ്റ് ചെയ്യുന്ന ഓരോ ആൾക്കാർക്കും അപ്സ്കിൽ കോഴ്സോ അല്ലെങ്കിൽ ക്വാളിഫൈഡ് ആയിട്ടുള്ള ആൾക്കാർ എടുക്കുകയാണെങ്കിൽ നമുക്ക് കൂടുതലായിട്ട് എഫിഷ്യൻസി കൂട്ടാൻ പറ്റും. അതുകൊണ്ട് തന്നെ ഹോസ്പിറ്റലും മാനേജ്മെൻറ്റും ഇങ്ങനെയുള്ള കോഴ്സുകൾ കഴിഞ്ഞ ആൾക്കാരെയാണ് പ്രിഫർ ചെയ്യുന്നത്.
GECയിൽ ഇപ്പം നമ്മൾ ഡോക്ടേഴ്സിൻ്റെ ക്ലാസ് തന്നെ പല സെഷൻസും നമ്മൾ തന്നെയാണ് ഡീൽ ചെയ്യുന്നത്. അപ്പം നമ്മളിതിൽ ഒരു ഹോസ്പിറ്റലിനെ പരിചയപ്പെടുത്തുമ്പോൾ അതിൻ്റെ വേരിയസ് ഡിപ്പാർട്ട്മെൻറ്റ്സ്, ആ ഒരു ഡിപ്പാർട്ട്മെൻറ്റ്സിൻ്റെ ബേസിക് കാര്യങ്ങൾ അവർക്ക് പറഞ്ഞു കൊടുക്കും. അതുപോലെ തന്നെ നമ്മൾ ബേസിക് ലൈഫ് സപ്പോർട്ട് എങ്ങനെയാണ് ചെയ്യുന്നത്, ഇങ്ങനത്തെ കുറച്ച് നമ്മളെ മെഡിക്കൽ ടെർമിനോളജീസും, അതുപോലെ ഒരു ഫാർമസി എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, MRD എങ്ങനെയാണ് വർക്ക് ചെയ്യുന്നത്, MLC എന്താണ്, ഡിപ്പാർട്ട്മെൻറ്റ്സ് ഏതൊക്കെയാണ്, അതുപോലെ ഓരോ ഇൻവെസ്റ്റിഗേഷൻസ്, ബ്ലഡ് ഇൻവെസ്റ്റിഗേഷൻ എന്തൊക്കെയാണ്, അതുപോലെ പ്രൊസീജിയേഴ്സ് എന്തൊക്കെയാണ്, വെന്റിലേറ്റർ, അതുപോലെ ICU, critical care, എല്ലാ ഭാഗങ്ങളും നമ്മൾ ഓരോ ഡിപ്പാർട്ട്മെൻറ്റ് എടുത്തിട്ട് അതിൻ്റെ അകത്ത് നടക്കുന്ന കാര്യങ്ങൾ എന്താണെന്നുള്ളതും നമ്മൾ ഡീറ്റെയിൽഡായിട്ട് ഇവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു ക്ലാസ് കഴിഞ്ഞ ശേഷം അവർ ഹോസ്പിറ്റലിലേക്ക് എത്തുമ്പോഴത്തേക്ക് അവർക്കറിയാം, ഒരു മോണിറ്റർ കാണുമ്പോൾ തന്നെ അവർക്കറിയാം എന്താണ് വൈറ്റൽസ്, എന്താണ് ഹാർട്ട് റേറ്റ്, BP, saturation, ഇതുപോലെ മെഷീൻസ് കാണുമ്പോൾ എന്താണെന്നറിയാം, ECG machine എന്താണെന്ന് അറിയാം. ഒരു കാർഡിയോളജിയുടെ ഫ്രണ്ട് ഓഫീസിലാണെങ്കിൽ അവർക്ക് അറിയാം ഓൾറെഡി നമ്മൾ ഇത് ECG എന്താണ്, എക്കോ എന്താണ്, അതുപോലെ TMT എന്താണ്, എല്ലാം നമ്മൾ അവർക്ക് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. അപ്പം ഈ ഒരു 6 മന്ത് കോഴ്സ് കൊണ്ട് തന്നെ ഒരു ബേസിക് ആയിട്ടുള്ള ഒരു എൻട്രി ലെവൽ ജോലി കിട്ടാൻ അവരെ ഇത് പ്രാപ്തരാക്കും.
അതുപോലെ തന്നെ ഇതിന് നമ്മളെല്ലാ ഇതിൻ്റെ മെയിൻ ആൾക്കാരെല്ലാവരും ഡോക്ടേഴ്സാണല്ലോ. അപ്പോൾ ഡോക്ടേഴ്സ് കുട്ടികളെ പഠിപ്പിക്കുക എന്ന് പറയുമ്പം അതിലൂടെ നമ്മൾ കൊടുക്കുന്ന ഇൻപുട്സ് അത് വളരെ നല്ല നല്ല രീതിയിൽ അവരെ ടീച്ച് ചെയ്തെടുക്കാനായിട്ട് നമുക്ക് പറ്റുന്നുണ്ട്. ആ നോളജ് നമുക്കത് അതിൻ്റെ രീതിയിൽ പറഞ്ഞു കൊടുക്കാൻ പറ്റുന്നുണ്ട്.
ആക്ച്വലി ഞാൻ MBBS ഒക്കെ പഠിക്കുന്ന സമയത്ത് എനിക്ക് അറിയില്ലായിരുന്നു ആക്ച്വലി ഈ ഒരു നോൺ മെഡിക്കൽ പാർട്ടിൽ ഇത്രയധികം ആളുകൾ ഈ കോളേജിൽ, മെഡിക്കൽ കോളേജിലാവട്ടെ ഹോസ്പിറ്റലുകളിൽ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് നമുക്കറിയില്ലായിരുന്നു. ആക്ച്വലി നമ്മൾ കാണുമ്പോഴത്തേക്ക് പേഷ്യൻസ് ഉണ്ട്, ഡോക്ടേഴ്സുണ്ട്, സിസ്റ്റർമാരുണ്ട്. പക്ഷേ ഈ ഒരു അഡ്മിനിസ്ട്രേറ്റീവ് സെക്ടറിൽ ഇത്ര ആളുകൾ വർക്ക് ചെയ്യുന്നുണ്ട് എന്നുള്ളത് ഈ ഒരു മേഖലയിലേക്ക് വന്നപ്പോഴാണ് കൂടുതൽ ഇതിൻ്റെ സാധ്യതകൾ മനസ്സിലാക്കുന്നത്.
ഒരു ഹോസ്പിറ്റൽ എന്ന് പറയുമ്പം ഡോക്ടേഴ്സും പേഷ്യൻസും അല്ലാതെ അതുപോലെ തന്നെ ഇമ്പോർട്ടൻ്റ് ആണ് അഡ്മിനിസ്ട്രേറ്റീവ് സ്ട്രക്ചർ.
ഭയങ്കര ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം ഈ ഒരു സമയത്തൊക്കെ നമുക്ക് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കൺവേ ചെയ്യുന്നൊരു മെസ്സേജ്, ഇപ്പം ഞാൻ ക്രിട്ടിക്കൽ കെയർ ഡോക്ടറാണ്, ബൈസ്റ്റാൻഡേഴ്സോട് സംസാരിക്കുന്നു, അവരോട് കാര്യങ്ങൾ കൺവേ ചെയ്യുന്നു. അപ്പോൾ എന്തെങ്കിലും ഇഷ്യൂസ് ഉണ്ടെങ്കിൽ അതിൻ്റെ ഇടയിൽ സംസാരിക്കേണ്ട ആളാണ് പബ്ലിക് റിലേഷൻ ഓഫീസർ, PRO എന്ന് പറയുന്നത്. അപ്പോൾ അവർക്ക് കുറച്ച് മെഡിക്കൽ ടെർമിനോളജീസോ കാര്യങ്ങളോ ഒക്കെ അറിയുമെങ്കിൽ അത് നമ്മളെ ഭയങ്കരമായിട്ട് ഹെൽപ്പ് ചെയ്യും. ഓക്കെ, അപ്പം ഇത്തരത്തിലുള്ള ആളുകളെ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവരാൻ പറ്റിയാൽ തന്നെ നമുക്ക് അത് പ്രാക്ടീസിൽ ഒരുപാട് നമുക്ക് തന്നെ ഹെൽപ്പ് ചെയ്യുന്നുണ്ട് എന്നുള്ള എക്സ്പീരിയൻസ് നമുക്കുണ്ടായിട്ടുണ്ട്
മാനേജ്മെൻറ്റിൻ്റെ സൈഡിൽ നിന്ന് മാത്രമല്ല, ഡോക്ടേഴ്സിൻ്റെ സൈഡിൽ നിന്നും ഇങ്ങനെയുള്ള സ്റ്റാഫിനെ വെക്കാനായിരിക്കും കൂടുതൽ റെക്കമെൻഡേഷൻ ഉണ്ടാവുക.
കൂടുതൽ.
കാരണം അവരുടെ കാര്യങ്ങൾ കൂടുതൽ ഈസി ആവാണല്ലോ ചെയ്യുന്നത്.
അതെ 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 അതെ.